കുട്ടികളുടെ ജാമ്യാപേക്ഷ, ഈ താമരശ്ശേരിയിലെ ഷഹബാസിന്റെ മരണത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അവരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് വിട്ടിരിക്കുന്നു. VS Ranjith നമുക്ക് പോകുന്നുണ്ട്. VS Ranjith, board exam എഴുതാനുണ്ട്, അതിനുള്ള അവസരം കൊടുക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ നടപടികൾ?
ഒരു നടപടിക്രമമാണ്. സാധാരണ ഇത്തരം കേസുകളിൽ കുട്ടികൾക്ക് ഈ ശിക്ഷാവിധി വരുന്നവരെ അവരെ വീട്ടിൽ തുടരാനുള്ള അനുമതി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്താണെന്ന് മനസ്സിലാക്കുന്നു. ഈ കേസിൽ പെട്ട കുട്ടികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. ഈ കുട്ടികളെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക്, ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കീഴിലുള്ള ഹോമിലേക്ക്, കെയർ ഹോമിലേക്കായിരിക്കും വിടുക. വെള്ളിമാടുകുന്ന് കെയർ ഹോമിൽ കുട്ടികൾ തുടരും. എത്ര ദിവസത്തേക്കാണ് എന്നുകൂടി കോടതി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, പക്ഷെ പരീക്ഷ എഴുതാനുള്ള അനുമതി ഉണ്ടാവും. പോലീസിന്റെ സംരക്ഷണയിൽ കുട്ടികൾക്ക് പരീക്ഷ എഴുതാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഈ 5 കുട്ടികളുടെയും ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. ഇന്നലെ ഈ കുട്ടികളെ കസ്റ്റഡിയിലെടുത്ത് വിടുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മരണം കൺഫേം ചെയ്തതോടുകൂടി ഈ 108-ാം വകുപ്പ് 308-ാം വകുപ്പ് പ്രകാരം കൊലപാതക കുറ്റം ചുമത്തുകയും ആ കൊലപാതക കുറ്റം ചുമത്തിയ ശേഷം കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. 11:30 മണിയോടുകൂടി കുട്ടികളെ മുഴുവൻ 5 കുട്ടികളെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കീഴിൽ ഹാജരാക്കി. ഈ 5 കുട്ടികളെയും ഇപ്പോൾ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കാനാണ് തീരുമാനം. വെള്ളിമാടുകുന്ന് ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് കുട്ടികളെ വിടും. അവിടെ തന്നെയാണ് ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ സിറ്റിംഗും നടന്നിട്ടുള്ളത്. അവിടെ വെച്ച് ആണ് ഈ വിധി ഉണ്ടായിട്ടുള്ളത്. അഡ്വക്കേറ്റ് നജീബാണ് കുട്ടികൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ളത്. ഈ കുട്ടികളെ ഇനി ദുർഗുണ പരിഹാര പാഠശാലയിൽ തുടരും. കുട്ടികൾക്ക് പക്ഷേ SLC board exam എഴുതാനുള്ള അവസരം നൽകാനും കോടതി അനുമതി നൽകിയിട്ടുണ്ട്.
അതായത് ഇവരെ സാധാരണഗതിയിൽ JJ ബോർഡിന് മുന്നിലേക്ക് വരുന്ന വിദ്യാർത്ഥികളെ പരിഗണിക്കുന്ന രീതിയിലല്ല, ക്രിമിനൽസിനെ പരിഗണിക്കുന്ന രീതിയിൽ തന്നെയാണ് പരിഗണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇത് കുട്ടികൾക്കിടയിൽ സ്വാഭാവികമായി ഉണ്ടായ സംഘർഷമല്ല, വിളിച്ചു വരുത്തി കൊല്ലാൻ ഉദ്ദേശിച്ച് തന്നെ ആക്രമിക്കുകയായിരുന്നു എന്നതുകൂടി കണ്ടെത്തിയിരിക്കുകയാണല്ലേ?
ഒരു പക്ഷേ അത്തരത്തിൽ ഈ കേസിന്റെ ഗൗരവങ്ങൾ പരിഗണിച്ചിരിക്കാം. കുട്ടികളെ കുറ്റവാളികൾ എന്ന രീതിയിൽ പരിഗണിക്കാറില്ല. നിയമത്തിന് മുന്നിൽ അവർ നിയമത്തിന് വിധേയരാവാത്ത കുട്ടികൾ എന്ന അർത്ഥത്തിലാണ് അവരെ കാണാറുള്ളത്. ആ രീതിയിൽ ഈ കേസിന്റെ ഒരു ഗൗരവം, കുട്ടികൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഒരു ഗൗരവം കോടതി പരിഗണിച്ചിരിക്കാം. അതുകൊണ്ടാണ് കോടതി ജാമ്യാപേക്ഷ തള്ളുകയും കുട്ടികളെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിലിനി ഒരുപക്ഷെ മേൽക്കോടതിയിൽ അപ്പീൽ പോകാനുള്ള അവസരമുണ്ട് പരീക്ഷയ്ക്ക് മുമ്പായി. എങ്കിലും പരീക്ഷ എഴുതാനുള്ള അവസരം ഇപ്പോൾ കോടതി നൽകിയിട്ടുണ്ട്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെയാണ് കുട്ടികൾ ബോധപൂർവം മാരകമായി തന്നെ പരിക്കേൽപ്പിക്കണമെന്ന് അറിഞ്ഞുകൊണ്ടും ആ നഞ്ചക്ക് പോലുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ അതിക്രൂരമായ രീതിയിൽ മാരകമായ രീതിയിൽ തന്നെ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ശബ്ദ സംഭാഷണങ്ങൾ, കുട്ടികൾ തമ്മിലുള്ള പ്രതികാരത്തിന്റെ കഥകൾ മുഴുവൻ പുറത്തു വന്നിട്ടുള്ളതാണ്. ഈ വാട്സപ്പ് ചാറ്റിലും Instagram ചാറ്റിലും ഒക്കെയുള്ള പ്രധാനപ്പെട്ട ചാറ്റുകൾ മുഴുവൻ സൂചിപ്പിക്കുന്ന അത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ആ കേസിന്റെ ഗൗരവം, ഈ കുട്ടികൾ തമ്മിലുള്ള ഒരു ഗ്യാങ് വാറിന്റെയും അതുപോലെ തന്നെ പ്രതികാരത്തിന്റെയും ഒക്കെ കഥകൾ പൂർണ്ണമായും പുറത്തു വരികയും അത് കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തുകൊണ്ടായിരിക്കണം ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കുട്ടികൾക്ക് ജാമ്യം നൽകാതിരുന്നത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പരീക്ഷ എഴുതാനുള്ള അവസരം ഉണ്ടാകും. എന്നാൽ ഇവരുടെ മാതാപിതാക്കളൊക്കെ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡ് എന്താണ് രഞ്ജിത്ത്? കുട്ടികൾ ചെയ്തത് ഒരു കുറ്റകൃത്യമാണ് എന്നത് അവർ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ലേ?
സുജ, ഷഹബാസിന്റെ മാതാപിതാക്കൾ അറിഞ്ഞില്ല എന്നതുപോലെ തന്നെയാണ് ഈ സംഭവത്തിൽ ഈ കുട്ടികൾ തമ്മിലുള്ള ഒരു ഗ്യാങ് വാർ ഉണ്ടാവുന്നു, അവർ തമ്മിലുള്ള ഒരു ഗ്യാങ് ഫൈറ്റ് ഉണ്ടാവുന്നു. ആ സംഘർഷമോ അതിനുശേഷം നടന്ന കാര്യങ്ങളോ ഈ സംഘർഷത്തിന്റെ ഗൗരവമോ ഒന്നും ഈ പ്രതികളായിട്ടുള്ള കുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കറിയാം, അതിന്റെ രക്ഷിതാക്കൾക്ക് പൂർണ്ണമായും അതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ചില കുട്ടികളുടെ ഒന്നോ രണ്ടോ കുട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ ഒരു കുട്ടിയുടെ പാരന്റ്സിനൊക്കെ നേരത്തെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. എങ്കിൽ കൂടി ഈ കുട്ടികൾ അങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള അല്ല സ്ഥിരം ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികളാണ് എന്ന് കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഈ കുട്ടികൾ ചെയ്ത പ്രതികാര നടപടി അത് പറഞ്ഞ പൂർണ്ണ ബോധ്യത്തോടു കൂടി അതിന്റെ ആഫ്റ്റർ എഫക്റ്റുകൾ അറിയാവുന്ന രീതിയിൽ കുട്ടികളെ മാരകമായി തന്നെ പരിക്കേൽപ്പിക്കണം, ഷഹബാസിനെ പ്രത്യേകിച്ച് മാരകമായി പരിക്കേൽപ്പിക്കണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് ശബ്ദ സംഭാഷണത്തിലൊക്കെ വ്യക്തമാണ്. അപ്പൊ കുട്ടികളുടെ ഇന്റൻഷനാണ് കോടതി പൂർണ്ണമായിട്ടും പരിഗണിച്ചിട്ടുണ്ടാവുക. മാതാപിതാക്കളെ സംബന്ധിച്ച് അവർ പൂർണ്ണമായും ഈ കാര്യങ്ങളെക്കുറിച്ച് വിവരമുണ്ടായിരിക്കണം എന്നില്ല. കാരണം കുട്ടികൾ തമ്മിലുള്ള ഒരു ഫൈറ്റാണ് അവരുടെ കുട്ടികളുടെ.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. താമരശ്ശേരിയിലെ ഷഹബാസിന്റെ മരണത്തിൽ ഷഹബാസിനെ ആക്രമിച്ച കുട്ടികളുടെ ജാമ്യാപേക്ഷ തള്ളി. അവരെ ഇപ്പോൾ കെയർ ഹോമിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പോലീസിന്റെ സംരക്ഷണയിൽ പരീക്ഷ എഴുതാൻ അവർക്ക് അവസരം നൽകുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.